ഹായ് ഫ്രണ്ട്സ്, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു അലുവയുടെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ ബീറ്റ്റൂട്ട് അലുവയുടെ റെസിപ്പിയാണ്. ഈ രീതിയിൽ നിങ്ങൾ അലുവയൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒന്ന് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതേ ഈ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നും പിന്നും നമുക്കിതേപോലെ ഉണ്ടാക്കി കഴിക്കണം തോന്നും, അത്ര രുചിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ബീറ്റ്റൂട്ട് ഹൽവ ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയായിട്ട് കഴുകി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കട്ട് ചെയ്തല്ല, നമുക്കല്ലാതെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടു എടുക്കണം. അപ്പോൾ ഞാനത് വൃത്തിയായി കഴുകി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ട് ഇതേപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം കുക്കർ വേണമെങ്കിൽ ഉപയോഗിക്കാം. കുക്കറിൽ അത് നമുക്ക് ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് പാനിലാണ് വേവിച്ചെടുക്കുന്നത്. പാൻ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബീറ്റ്റൂട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ബീറ്റ്റൂട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തെങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് വരുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പച്ച ചൊവ, ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമുക്കിതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് നമുക്ക് ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ മൂന്ന് വിസിലിട്ട് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് പാലിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കുക്കറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് വിസിൽ വെച്ചാൽ മതി, നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മൾ പാനിലാണെങ്കിൽ കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു കപ്പ്, കാണാൻ സാധിക്കും, ഒരു ചെറിയ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയിൽ കിടന്ന് ഒന്ന് നമുക്ക് ബീറ്റ്റൂട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പഞ്ചസാര വെള്ളമൊക്കെ നല്ലോണം വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് നെയ്യിൽ മൂപ്പിച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്ക് അപ്പുറത്ത് സ്റ്റൗ കത്തിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് പാനിൽ ചൂടായിട്ട് നെയ്യൊക്കെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വറുത്തിടാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് നമുക്ക് നെയ്യ് ഒഴിക്കാം. ചൂടായിട്ടുണ്ട്, നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരിങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ബദാം ഉണ്ടെങ്കിൽ ബദാം ചേർത്താലും മതി. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് അതിലേക്ക് നമുക്ക് അലുവയിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് തന്നെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അലുവയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള ബീറ്റ്റൂട്ട് ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഞാൻ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.